ഇന്ന് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കാം. ഇതിൻ്റെ ഒന്നും രണ്ടും മൂന്നും നാലും വാക്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് അഞ്ചാമത്തെ വാക്യത്തിൽ, ഭോഷ്ക് അവരുടെ വായിൽ ഉണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ തന്നെ. ഒരു പ്രത്യേക തെരഞ്ഞെടുപ്പ് വിഭാഗത്തെക്കുറിച്ചാണ് വെളിപ്പാട് പതിനാലാം അധ്യായത്തിൽ പറയുന്നത്. അവർ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായി രാജകീയ പുരോഹിത കുലമായി സഹസ്രാബ്ദത്തിൽ വാഴ്ച ആരംഭിക്കുന്ന വിഭാഗമാണെന്ന് നമ്മൾ മുൻപേ മനസ്സിലാക്കിയതാണ്. ഭോഷ്ക് അവരുടെ വായിലുണ്ടായിരുന്നില്ല, അവർ കളങ്കമില്ലാത്തവർ. അവരുടെ ജീവിതവും അവരുടെ ഉപദേശവും സത്യത്തിന് വളരെ യോജിച്ച വിധത്തിലായിരുന്നു എന്നാണ്. ഭോഷ്കെന്ന് പറഞ്ഞാൽ ദുരുപദേശങ്ങൾ, കളങ്കമില്ലാത്തവരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം വളരെ വിശുദ്ധിയുള്ളതായിരുന്നു എന്നാണ്. അങ്ങനെ ആ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഭാഗത്തിനാണ് ആദ്യജാതന്മാർ നൂറ്റി നാൽപ്പത്തിനാലായിരം പേർ എന്നൊക്കെ വേദപുസ്തകം വിശേഷിപ്പിക്കുന്നു. അതിൻ്റെ ആറ് മുതൽ ആറും ഏഴും വാക്യങ്ങളും നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ എട്ടാമത്തെ വാക്യം മുതൽ നമുക്ക് നോക്കിയാൽ മതിയെന്ന് വിചാരിക്കുന്നു. അവിടെ നമ്മൾ വായിക്കുമ്പോൾ, രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്ന് വീണുപോയി, തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹാബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. ആദ്യത്തെ ദൂതൻ പറയുന്നത് കാര്യം ആറാം വാക്യത്തിലാണ്. ആകാശമധ്യേ ഒരു ദൂതൻ പറക്കുന്നു, സകല ഗോത്രത്തോടും ഭാഷയോടും വംശത്തോടും ജാതിയോടും അറിയിപ്പാൻ അവൻ്റെ പക്കൽ ഒരു നിത്യ സുവിശേഷമുണ്ടായിരുന്നു എന്നാണ് ആറാം വാക്യം.
ഈ നിത്യസുവിശേഷം കൊണ്ടാണ് ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കുന്നത്. ഏതൊരു ന്യായവിധിക്കായാലും ഒരു പൂർണ്ണതയുള്ള പ്രമാണം ആവശ്യമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഉപദേശങ്ങളാണ് ന്യായവിധിയുടെ പ്രമാണങ്ങളായി ദൈവം അംഗീകരിച്ചിരിക്കുന്നത്. അപ്പം ക്രിസ്തുവിനെ കുറിച്ചുള്ള പഠനം, ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും നൽകപ്പെടുന്നതിന് വേണ്ടി ഒരവസരം സഹസ്രാബ്ദത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ആ അവസരത്തിൽ സകല ഗോത്രങ്ങളിലും ഭാഷയിലും വംശങ്ങളിലും ജാതിയിലും നിന്നുള്ളവർ എന്ന് പറഞ്ഞാൽ ആദാമ്യ സന്തതി പരമ്പരകൾ മുഴുവനും പുനരുത്ഥാനം വഴി ഈ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്നാണ്. അവര് യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തെ നമസ്കരിക്കേണ്ടി വരും. ഇന്ന് ലോകത്തിൽ അങ്ങനെയല്ല കാണുന്നത്. യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തെക്കുറിച്ച് വ്യക്തമായ അറിവോടുകൂടിയല്ല ഇന്ന് ലോകം നിലനിൽക്കുന്നത്. വളരെ അവ്യക്തമായ അറിവുകളേ ഉള്ളൂ. പിതാവായ ദൈവത്തെക്കുറിച്ചും അതെ, അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെക്കുറിച്ചും വളരെ അവ്യക്തമായ അറിവേ ലോകത്തിന്. അപ്പോൾ പൂർണ്ണമായ അറിവ് നൽകപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിത്യസുവിശേഷം എല്ലാവർക്കും നൽകപ്പെടുന്നത്. അപ്പൊ അടുത്ത ദൂതൻ പറയുന്നത് എന്താ? രണ്ടാമത് വേറൊരു ദൂതൻ പിൻചെന്നു വീണുപോയി, തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. ദുർനടപ്പിൻ്റെ ക്രോധമദ്യം. ബാബിലോണിനെ കുറിച്ചും മഹതിയാം ബാബിലോണിനെ കുറിച്ചും നമ്മൾ ഇതിനു മുമ്പ് ഓരോ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. ബാബിലോണിൻ്റെ ആരംഭം, ബാബിലോണിൻ്റെ ഉദ്ദേശം, ബാബിലോണിൻ്റെ പതനം, അത് എന്തെല്ലാം കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു, എന്താണ് അതിൻ്റെ ദുർനടപ്പ്, ബാബിലോൺ സാമ്രാജ്യത്തോട് ബന്ധപ്പെടുത്തി മഹതിയാം ബാബിലോണിൻ്റെ ഉദ്ദേശങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒരു സൂചന നമ്മൾ ഇതിനു മുമ്പേ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നത് മഹതിയാം ബാബിലോൺ വീണുപോയി എന്നാണ്.
ആദ്യം പണിത ശിനാർ ദേശത്ത് പണിത ഗോപുരം അത് ബാബിലോണിൻ്റെ ഒരു നിഴലായിരുന്നു. അതിൻ്റെ ഒരു സൂചന ബാബിലോൺ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ മർമ്മം മഹതിയാം ബാബിലോൺ എന്ന് പറയും. അപ്പൊ ഈ ബാബിലോന്യമായ ഉപദേശങ്ങളും ആചാരങ്ങളും യഹോവയായ ദൈവത്തെയും അവൻ്റെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനെയും തിരിച്ചറിയുന്ന വിധത്തിൽ അല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാം നൂറ്റാണ്ട് മുതൽ സ്ഥാപിക്കപ്പെട്ടതായ അപ്പസ്തോലിക പാരമ്പര്യങ്ങളുള്ള വിശ്വാസ സംഹിതകളൊക്കെയും അത് അജ്ഞതയുടെയും അബദ്ധങ്ങളുടെയും വിളനിലമായിരുന്നു. അതിൻ്റെ വളർച്ചയും വികാസവും സഹസ്രാബ്ദത്തിൻ്റെ ആരംഭം വരെ തുടരുവാൻ യഹോവ അനുവദിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് വശങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ആത്മീയ മേഖലയിൽ രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് അസത്യങ്ങളുടെ ഒരു പരമ്പരയും രണ്ടാമത് സത്യത്തിൻ്റെ പരമ്പരയും. അസത്യവും സത്യവും തമ്മിൽ ഒരു ഫയറിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആൾബലം കൊണ്ടും സംഖ്യാബലം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും വലുതായി തീർന്നത് ഈ മഹതിയാം ബാബിലോണാണ്. സത്യസഭയെ സംബന്ധിച്ച് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി എല്ലാവർക്കും ജീവനിലേക്ക് പ്രവേശിക്കാമെന്നുള്ള ഉപദേശമാണ്. അതിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ കുറവാണ്. സത്യസഭയിൽ രണ്ട് ആചാരങ്ങളേ ഉള്ളൂ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒന്ന് പെസഹായും രണ്ട് സ്നാനവും. പെസഹായും സ്നാനവും രണ്ട് ആചാരങ്ങൾ മാത്രമേ ക്രൈസ്തവർക്ക് വേദപുസ്തകത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ ആചാരങ്ങളെക്കുറിച്ച് മനുഷ്യർ ചെയ്യുന്നതായി വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ട് പരമ്പരകൾ ഉണ്ടായി എന്ന് പറയുന്നത്. നമ്മൾ ഈ രണ്ട് പരമ്പരയും മനുഷ്യൻ്റെ സൃഷ്ടി മുതൽ കാണാൻ പറ്റും. ആദാമിൻ്റെ സന്തതി പരമ്പരകളിൽ ഒരു കയ്യിൻ്റെ ഒരു വംശപരമ്പര കാണാൻ പറ്റും. മറ്റൊരു പരമ്പര ശേത്തിന്റെ വംശപരമ്പര. രണ്ട് വംശപരമ്പരയും. അത് ആ ശേത്തിന്റെ വംശപരമ്പരയിൽ കൂടുതൽ വളർന്നു വലുത് കയ്യിൻ്റെ വംശപരമ്പരയാണ്. കയ്യിൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി എന്നാണ്. ഹാബേല് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഹാബേൽ നീതീകരിക്കപ്പെട്ട ഒരു പരമ്പരയായി. ഈ പരമ്പരകൾ രണ്ടും ഇങ്ങനെ സഹസ്രാബ്ദം വരെ പോകും. സത്യത്തിൻ്റെ പരമ്പരയിൽ, ദൈവത്തിൻ്റെ പക്ഷത്തുള്ള പരമ്പരയിൽ സംഖ്യ കുറവായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ മഹതിയാം ബാബിലോണിനെ വീഴിക്കുന്ന കാര്യമാണ് ഇവിടെ ദൂതൻ പറയുന്നത്. വീണുപോയി, ദുർനടപ്പിൻ്റെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ചു. സകല മനുഷ്യരെയും തൻ്റെ ദുർനടപ്പിൻ്റെ ക്രോധമദ്യം എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ മേഖലയിൽ, ക്രൈസ്തവ സഭകളിൽ നിലനിൽക്കുന്ന എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും അതുവഴി ലഭിക്കുന്ന അമിതമായ വരുമാനങ്ങൾ കൊണ്ട് ആ സഭ വളരെ സമ്പുഷ്ടിയുള്ളതായി തീർന്നു. യേശുക്രിസ്തുവിൻ്റെ ആദർശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ആ പ്രസ്ഥാനങ്ങളെല്ലാം വളർന്നിട്ടുള്ളത്. ഇന്നും ആ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. അങ്ങനെ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് പറഞ്ഞു. അത് മഹതിയാം ബാബിലോണിൻ്റെ ന്യായവിധിയാണ്. വേദപുസ്തകത്തിൽ പറയുന്ന, പഴയ നിയമത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഒരു പൊരുളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. പഴയ നിയമത്തിൽ പഴയ നിയമം നിഴലും പുതിയ നിയമം അതിൻ്റെ നിവൃത്തിയുമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ആ വിധത്തിൽ മനസ്സിലാക്കിയാൽ മാത്രമേ ആ സത്യത്തെക്കുറിച്ച് കൂടുതൽ പരിജ്ഞാനം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒമ്പതാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, ഒന്നാമത്തെ ദൂതനാണ്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ചിന്തിച്ച ആ വിഷയത്തിൽ പറയുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ വരുന്നു. മൂന്നാമത് വേറൊരു ദൂതൻ എന്ന് പറയുന്നത് മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും, മൃഗമേതാണെന്നും അതിൻ്റെ പ്രതിമ ഏതാണെന്നും നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ.
അങ്ങനെയുള്ളവരെ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. അപ്പം മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും അനുസരിക്കുന്നവൻ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയില്ല. ആ ക്രോധമദ്യം എന്ന് പറയുന്നത് സമ്പൂർണ്ണ നാശമാണ്. ആ വ്യക്തിയുടെ സമ്പൂർണ്ണ നാശമാണ്. വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന, ക്രിസ്തുവിൻ്റെ ഭരണത്തിന് വിരോധമായി നിൽക്കുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും നശിപ്പിക്കുക എന്നുള്ളതാണ് ദൈവകോപത്തിൻ്റെ പാനപാത്രത്തിൽ പകർന്നിരിക്കുന്ന ക്രോധമദ്യം. അത് കുടിക്കേണ്ടി വരും. വിശുദ്ധന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനമനുഭവിക്കും. ഈ പറയുന്നത് ബസ്പുർഖാനയാന്നാ കത്തോലിക്കർ പറയുന്നത്. ബസ്പുർഖാന എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടെന്നാ. പാപികളായ ആളുകളെ അവര് സ്വർഗത്തിലുമല്ല നരകത്തിലുമല്ല. സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയ്ക്കൊരു ശുദ്ധീകരണ സ്ഥലമുണ്ട്. അമ്പലമുകളിലെ ഈ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിട്ട് പെട്രോൾ ശുദ്ധി ചെയ്യുന്നത് പോലെ ഒരു ശുദ്ധീകരണ സ്ഥലം. അവിടെ ദുഷ്ടന്മാരെ ഇങ്ങനെ അടുക്കിയിടുവാണ് ആത്മാക്കളെ. അവിടെ ഇട്ട് ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? ആ ആത്മാവിനെ സ്വർഗത്തിലേക്ക് വിടും. ഭൂമിയിലേക്ക് വിടില്ല, സ്വർഗത്തിലേക്കാണ് വിടുന്നത്. എല്ലാവരും സ്വർഗത്തിലേക്കാണ് വിടണം. അത് സ്വർഗത്തിലേക്ക് വിടണമെങ്കിൽ ശുദ്ധീകരണം വേണ്ടേ? അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അഗ്നിഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ അഗ്നികുണ്ഡത്തിലേക്ക് ഒരു വസ്തുവിനെ ഇട്ടാൽ എന്താ അവിടെ സംഭവിക്കുന്നത്? ആ വസ്തു എത്ര സമയം അവിടെ ദണ്ഡനം അനുഭവിച്ച് കിടക്കും? അത്ര വലിയ അഗ്നികുണ്ഡത്തിലേക്കാണ് ഇടുന്നത്. ആ ഇടുന്ന മാത്രമേ ആ വസ്തു നശിച്ചു പോകും, അല്ലെ ആ ജീവി നശിച്ചു പോയി. പിന്നെ അവിടെ രാപ്പകൽ ദണ്ഡനം അനുഭവിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ എന്തിനാ എന്തുകൊണ്ടാണ് രാപ്പകൽ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത്? ഒരു രാവും പകലും കൂടുമ്പോഴാണ് ഒരു ദിവസം, അല്ലേ? ഒരു രാവും പകലും കൂടിയാണ് ഒരു ദിവസം. അപ്പോ ആ ദിവസത്തിൽ തന്നെ അവൻ്റെ ന്യായവിധി അവസാ തീർന്നെന്നായില്ല. അപ്പോൾ അല്ലാതെ വെള്ളിയാഴ്ച ഇട്ടു, പിന്നെ ശനിയാഴ്ച, ഞായറാഴ്ച ഇങ്ങനെ മാറി മാറി വരുമല്ലേ, ഇങ്ങനെ ദണ്ഡനം അനുഭവിച്ചുകൊണ്ട് കിടക്കാന്ന. അപ്പൊ അഗ്നി എന്തിനെയാ സൂചിപ്പിക്കുന്നത്? അഗ്നി ഏതൊരു വസ്തുവിനെയും നശിപ്പിക്കുന്നതാണ് അഗ്നിയുടെ സ്വഭാവം. അഗ്നി ഗന്ധക തടാകം എന്ന് പറഞ്ഞാൽ അഗ്നിക്ക് ശക്തി പകരുന്നതാണ് ഗന്ധകം. അപ്പോ നിമിഷം വെച്ച ആത്മാവ് നയിച്ചു പോകും. മരണശേഷം ആത്മാവുണ്ടെങ്കിൽ. പക്ഷെ മരണശേഷം ഒന്നും ശേഷിക്കുന്നില്ലെന്നാണ് ബൈബിള് പറയുന്നത്. അത് മറ്റൊരു വിഷയമാണ്. താല്പര്യമുള്ളവർക്ക് വേണ്ടി വേണം നമുക്ക് പിന്നീട് ആ വിഷയം സംസാരിക്കാമെന്ന് വിചാരിക്കുക. അപ്പൊ ക്രിസ്തുവിൻ്റെയും ദൈവത്തിൻ്റെയും വ്യവസ്ഥകൾക്കും പ്രമാണങ്ങൾക്കും സുവിശേഷത്തിനും വിരോധമായി നിൽക്കുന്ന ഏത് പ്രസ്ഥാനവും ഏത് വ്യക്തിയെയും പൂർണ്ണമായും നശിപ്പിക്കും എന്നുള്ളതാണ് ഗന്ധകത്തടാകങ്ങളിൽ രാപ്പകൽ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും എന്ന് എഴുതിയിരിക്കുന്നു. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും എന്ന് പറഞ്ഞാൽ എന്താ? അവരെ ദണ്ഡിപ്പിച്ച ആ ദണ്ഡനത്തിൻ്റെയും ആ സംഹാരത്തിൻ്റെയും ഫലമായി ഉണ്ടാകുന്ന പുകയില്ലേ, അത് എന്നേക്കും പൊങ്ങും എന്ന് പറഞ്ഞാൽ എത്ര നാൾ പോകും? ഈ അഗ്നിത്തടാകത്തിൽ ഒരു വസ്തു എത്ര നാൾ ഇട്ടുകൊണ്ടിരിക്കുവോ അത്രയും നാളുവേ പുക പൊങ്ങുള്ളൂ. ഒന്നും ഇടാതെ വരുമ്പോൾ പുക തന്നെ കെട്ടുപോകുള്ളൂ. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ സഹസ്രാബ്ദത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഈ സംഹാരം നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവിടെ ആരെയാ സംഹരിക്കണേ? ക്രിസ്തുവിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരെ അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അതാ എന്നേക്കും പൊങ്ങും എന്ന് പറഞ്ഞു. എന്നേക്കും പൊങ്ങുമെന്ന് പറയുന്നത് അതിനൊരു അവസാനമുണ്ട്. സഹസ്രാബ്ദത്തിൻ്റെ ഒടുവിൽ ആ പുക തനിയെ കെട്ടുപോകും. പിന്നെ അതിലേക്ക് ഒന്നും ഇടാനില്ല. എല്ലാ ദുഷ്ടന്മാരെയും നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഗ്നിഗന്ധക തടാകത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലാവരും ജീവിച്ചിരിക്കുന്നവർ ന്യായവിധിയിൽ വിജയിച്ചവരാണ്. അവർക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാം. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്ക് നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകയില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ലെബാനോനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു വേദനയാണ്. എന്താ, ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം, ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന പ്രശ്നങ്ങൾ, അത് ആ ജനതയ്ക്ക് തന്നെ യാതനയും വേദനയും ലഭിക്കുന്നതാണ്. അതാർക്കും പ്രയോജനമില്ല. അപ്പം അങ്ങനെ രാപ്പകൽ ദണ്ഡനം അനുഭവിക്കും, രാവും പകലും ഒരു സ്വസ്ഥതയുമില്ല. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിലേക്ക് വന്ന് നിത്യജീവൻ പ്രാപിക്കാൻ മനസ്സില്ലാത്ത ഒരാൾക്കും യാതൊരു സ്വസ്ഥതയും ഉണ്ടാകില്ല എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അത് എത്ര കാലം ഇങ്ങനെ ഇരിക്കാം? സഹസ്രാബ്ദത്തില് സഹസ്രാബ്ദത്തിൽ ഒരാൾക്ക് നൂറ് വയസ്സേ പ്രായമുള്ളൂ. നൂറ് വയസ്സിനകത്ത് താൻ വിശ്വാസ നിത്യജീവന് യോഗ്യനാണെന്ന് ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും തെളിയിക്കണം. അങ്ങനെ തെളിയിക്കാൻ മനസ്സില്ലാത്തവർക്ക് യാതൊരു സ്വസ്ഥതയും ഉണ്ടാകില്ല. അവൻ്റെ മേൽ രണ്ടാം മരണം അവനെ നശിപ്പിച്ചു കളയും. ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം ഉണ്ടോ? നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം ഒന്നവിടെ വിശദീകരിക്കുന്നതാണ്. ദൈവകൽപ്പനയും, എന്താണ് ദൈവത്തിൻ്റെ കൽപ്പന? ദൈവം തന്ന കൽപ്പന, ദൈവം അയച്ചിട്ടുള്ളവനെ നിങ്ങൾ വിശ്വസിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ കൽപ്പന. അവിടെ ദൈവം അയച്ചിട്ടുള്ളവനെ നിങ്ങൾ വിശ്വസിക്കണം. ആ അങ്ങനെ അയച്ചിരിക്കുന്നത് ആരെയാ? യേശുവിനെയാണ്. ഉണ്ടോ? ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാര്. പുണ്യവാളന്മാരെ വിശ്വസിച്ചിട്ട് കാര്യമില്ല. യേശുവിൻ്റെ അമ്മയെ മറിയയും അമ്മയായ മറിയെ മധ്യസ്ഥയായി പ്രകീർത്തിച്ചുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടിയില്ല. ഇവിടെ കാത്തുകൊള്ളേണ്ടത് എന്താ? ദൈവത്തിൻ്റെ കൽപ്പന എന്താണെന്ന് മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണമല്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു. അത് ക്രിസ്തുവിൽ കൂടെയുള്ള സ്നേഹമാണ്. ന്യായപ്രമാണപ്രകാരമുള്ള സ്നേഹം കൊണ്ട് ആരും നിത്യജീവൻ പ്രാപിക്കുകയില്ല. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പന, ദൈവം അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കണം. യേശുവിൻ്റെ ബലിമരണത്തിൽ വിശ്വസിക്കണം. യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത ഇവിടെ ആവശ്യം. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
പഠിക്കത്തക്ക വിനയം ഉണ്ടാകണം, സൗമ്യത ഉണ്ടാകണം, ക്ഷമയുണ്ടാകണം. ദൈവത്തിൻ്റെ വചനം വേണ്ട വിധം പഠിക്കാനുള്ള ക്ഷമ വേണം, അതിനുള്ള ഒരു തയ്യാറെടുപ്പ് വേണം. അങ്ങനെയുള്ളവർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും വരുമാനത്തിന് വേണ്ടിയോ മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയോ വേദപുസ്തകം പ്രസംഗിക്കുന്നവർക്കൊന്നും ഈ സത്യങ്ങളൊന്നും ഒരിക്കലും വെളിപ്പെടുത്താൻ ഉള്ള ആത്മാവ് ലഭിക്കുകയില്ല. കാരണം ദൈവാത്മാവിനാലല്ല അവർ സംസാരിക്കുന്നത്. അവരുടെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും വേറെ ആയതുകൊണ്ട് കേൾവിക്കാരായ സുഹൃത്തുക്കൾക്ക് ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് കൃത്യമായി വെളിപ്പെടുത്തി കൊടുക്കുവാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ ഈ സഹിഷ്ണുത ആവശ്യം. അടുത്തൊരു വാക്കോടെ നോക്കി നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു, അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ഇവിടെ ഇന്നു മുതൽ എന്ന് പറയുന്നു. ഇന്നു മുതൽ എന്ന് പറയുമ്പോൾ വെളിപ്പാട് എഴുതുന്ന കാലം മുതലുള്ള വിശുദ്ധന്മാരെ കുറിച്ചാണോ? അപ്പം അതിനു മുമ്പ് കർത്താവിനെ വിശ്വസിച്ചവർക്ക് പ്രതിഫലമില്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാം. ഇവിടെ കർത്താവ് എന്താണ് ഇവിടെ പറയുന്നത്? ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. സഹസ്രാബ്ദത്തിൻ്റെ ആരംഭ കാലത്തും ദൈവത്തിൻ്റെ ദാസന്മാർ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ, അവരെ സംബന്ധിച്ച് അവർ മരണനിദ്രയിൽ ദീർഘകാലം കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോസ്തലന്മാരെ സംബന്ധിച്ച് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ വളരെ ദീർഘകാലമായി ഇന്നും മരണനിദ്രയിലാണ്. അവരെ പുനരുത്ഥാനം ചെയ്യാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്നു. പക്ഷേ ഇവിടെ ദൈവത്തിൻ്റെ ഈ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഈ നിർണയങ്ങളുടെ നിവർത്തികൾ വളരെ വിദൂരകാലമല്ല, വളരെ അടുത്താണ്. അപ്പം നിദ്ര കൊള്ളുന്ന മൃതന്മാർക്ക് മൃതന്മാർക്ക് വളരെ കാലം നിദ്രയിലിരിക്കേണ്ട ആവശ്യമില്ല. അവര് ഒരുപാട് താമസിക്കാതെ തന്നെ പുനരുത്ഥാനം ചെയ്യും എന്നാണ്. അതുകൊണ്ട് ഒന്നാം നൂറ്റാണ്ട് മുതൽ വിശ്വസിച്ചവർക്കും കർത്താവിൻ്റെ വരവിൻ്റെ ആ സമയത്ത് ജീവിച്ചിരിക്കുന്നവർക്കും എല്ലാം കൂലി ഒന്ന് തന്നെയാണ്. അതിന് കർത്താവ് ഒരു ഉപമയിൽ കൂടി അത് പറഞ്ഞിട്ടുണ്ട്. ഒമ്പതാം മണി നേരത്ത് വന്നവനും ആറാം മണി നേരത്ത് വന്നവനും ഒമ്പതാം മണി നേരത്ത് വന്നവനും മൂന്നാം മണി നേരത്ത് വന്നവനും എല്ലാം ഒരേ കൂലിയാണ്. എല്ലാവർക്കും കൂലി നിത്യജീവനാണ്. അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു. അപ്പോസ്തലന്മാർ മുതൽ മരിച്ചുപോയ വിശുദ്ധന്മാരുടെ ആത്മാവ് അവരെ പിന്തുടരുവല്ല, അവരുടെ പ്രവൃത്തിയാണ് പിന്തുടരുന്നത്. നിങ്ങളെ നടത്തിയവരെ ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിനെന്നാ പറഞ്ഞ്. അപ്പോസ്തലന്മാർ കാണിച്ചു തന്നതും പറഞ്ഞു തന്നതുമായുള്ള വിശ്വാസത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പോസ്തലന്മാരിന്ന് മരണനിദ്രയിലാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിലാണ് അവർ പുനരുത്ഥാനം ചെയ്തത്. ചില മതങ്ങളുടെ അഭിപ്രായം വിശുദ്ധന്മാരെ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ സ്വർഗത്തിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൂട്ടിച്ചേർത്ത് ചേർത്ത് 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 ബാക്കി വരുന്ന ആളുകളെ ആകാശത്ത് നിന്ന് തീയിറക്കി ചുട്ട് കരിച്ച് ഈ ഭൂമിയിൽ നശിപ്പിച്ച് കളയുമെന്നാണ് പ്രസംഗിക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല ദൈവത്തിൻ്റെ നിർണയത്തിൻ്റെ പരിസമാപ്തി. അതെല്ലാം വളരെ ശുഭമായിട്ട് അവസാനിക്കുന്ന പരിസമാപ്തിയാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത പിൻവരുന്ന സമയങ്ങളിൽ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കാം.